എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Amarambalam പഞ്ചായത്തിലെ ചുള്ളിയോട് പന്നിക്കുളം അങ്കണവാടിക്ക് മുകളിൽ നിർമ്മിച്ച മീറ്റിംഗ് ഹാൾ നാടിനു സമർപ്പിച്ചു. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒന്നാം വാർഡ് കൊണ്ട് കുഴപ്പമില്ല, ബാക്കിൽ കാണും അല്ലേ? അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പന്നിക്കുളം അങ്കലവാടിയുടെ മുകളിൽ ഒരു മീറ്റിംഗ് ഹാള് നിർമ്മിച്ച ഉദ്ഘാടന ചടങ്ങിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. വളരെ കാലത്തെ ഒരു ആഗ്രഹമാണ് ഈ അങ്കലവാടിയുടെ മുകളിലൊരു മീറ്റിംഗ് ഹാള് എന്നുള്ളത്. ആ ആഗ്രഹം മെമ്പർ നിരന്തരമായി പഞ്ചായത്തിൽ അവതരിപ്പിക്കലുണ്ട്. മെമ്പർ അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് ഇവിടുത്തെ നാട്ടിലെ ആവശ്യമായിട്ട് തന്നെയാണ് അത് അവതരിപ്പിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് മെമ്പറോട് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഗ്രാമസഭയോ മറ്റു മീറ്റിങ്ങുകളൊക്കെ കൂടാൻ ഒരു സൗകര്യം ഇല്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പം അതിനൊരു പരിഹാരം എന്നുള്ള രീതിയിലാണ് ഈ മീറ്റിംഗ് ഹാള് നിർമ്മിച്ചിട്ടുള്ളത്. ഏതാണെങ്കിലും ഇത് മനോഹരമായി നിർമ്മിച്ച കോൺട്രാക്ടർ അടക്കമുള്ള ആളുകളെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്തിലെ ഇരുപത്തിയൊമ്പത് അങ്കലവാടിയും നല്ല നിലവാരമുള്ള അങ്കലവാടിയാക്കാൻ ഈ പഞ്ചായത്ത് ഭരണസമിതി വന്നതിന് ശേഷം പഞ്ചായത്ത് ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഏഴോളം അങ്കലവാടി നമുക്ക് പൊളിച്ച് പുതിയ അങ്കലവാടിയാക്കാനും സാധിച്ചിട്ടുണ്ട്. ഏതാണെങ്കിലും ഈ മീറ്റിംഗ് ഹാള് എന്നുള്ളത് ഒരു പിന്നെ ഈ പ്രദേശവാസികളുടെ ഒരു ആഗ്രഹം ഇന്നിവിടെ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് എല്ലാ മീറ്റിങ്ങും, പ്രത്യേകിച്ച് അങ്കലവാടി ടീച്ചർമാർക്കൊക്കെ അങ്കലവാടിയിൽ വെച്ച് മീറ്റിങ്ങുകളൊക്കെ കൂടും. അപ്പൊ അതിനൊക്കെ ഒരു പ്രയോജനം.
പഞ്ചായത്ത് ഫണ്ടായ നാല് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഹാളിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. പരിപാടിയുടെ ഭാഗമായി തൊഴിലുറപ്പ് തൊഴിലാളികളിൽ അറുപത് വയസ്സ് പിന്നിട്ടവർ, വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ചവർ എന്നിവരെ വാർഡ് മെമ്പർ സി സത്യന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ എ കെ ഉഷ അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗങ്ങളായ V K Balasubramanian, K Jisha, K Sulaikha, K T Rajasree, പൊതുപ്രവർത്തകരായ K Rajmohan, Sujeesh Manjalari, C P Ramachandran എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ പഞ്ചായത്ത് അംഗം സി സത്യൻ സ്വാഗതവും അങ്കണവാടി വർക്കർ ഇന്ദിര നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.